കേന്ദ്ര സർക്കാരിന്റെ വിവിധ പദ്ധതികൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന്റെ ഭാഗമായി ജില്ലയിൽ നടത്തിയ വികസിത് ഭാരത് സങ്കല്പ യാത്ര സമാപിച്ചു. ഇന്ന് ബീനാച്ചിയിൽ നടന്ന പരിപാടിയോടെയാണ് സങ്കല്പ യാത്ര സമാപിച്ചത്. ജില്ലയിലെ 23 പഞ്ചായത്തുകളിലും 3 മുനിസിപ്പാലിറ്റികളിലും പരിപാടികൾ സംഘടിപ്പിച്ചു.
പോസ്റ്റ് ഓഫീസ്, കൃഷി വിജ്ഞാന കേന്ദ്രങ്ങൾ തുടങ്ങി കേന്ദ്ര സർക്കാരിന്റെ വിവിധ വകുപ്പുകളിൽ നിന്ന് ജനങ്ങൾക്ക് ലഭിക്കുന്ന സേവനങ്ങൾ ഗ്രാമപ്രദേശങ്ങളിലേക്ക് കൂടി എത്തിക്കുന്നതിന്റെ ഭാഗമായാണ് വികസിത ഭാരത സങ്കല്പയാത്ര നടത്തിയത്. ലീഡ് ബാങ്കിന്റെയും നബാർഡിന്റെയും നേതൃത്വത്തിലായിരുന്നു യാത്ര. നവംബർ 28-ന് വടുവഞ്ചാലിൽ നിന്നാണ് സങ്കല്പയാത്ര ആരംഭിച്ചത്. യാത്ര ഇന്ന് ബീനാച്ചിയിൽ സമാപിച്ചു. പഞ്ചായത്തുകളിലെ പര്യടനം 23 പഞ്ചായത്തുകളിലൂടെ സഞ്ചരിച്ച് ഡിസംബർ 27-ന് തൊണ്ടർനാട് പഞ്ചായത്തിൽ സമാപിച്ചിരുന്നു. നഗരപ്രദേശങ്ങളിലൂടെയുള്ള യാത്ര 20-ന് ആരംഭിച്ച് ഇന്ന് ബീനാച്ചിയിൽ സമാപിച്ചു.
ക്ഷേമ പദ്ധതികളുടെ പ്രയോജനം ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി ഞങ്ങൾ തുടങ്ങിയ യാത്ര ഇപ്പോൾ ഏകദേശം പൂർത്തിയാകുകയാണ്. വയനാട്ടിലെ 23 പഞ്ചായത്തുകളും പിന്നിട്ട് 3 മുനിസിപ്പാലിറ്റികളുമായി ഏകദേശം 28ഓളം ഈ പ്രചരണ യാത്രകൾ ഞങ്ങൾ നടത്തി. ഇതിലൂടെ ഏകദേശം 5000-ത്തോളം പേർക്ക് ബാങ്കുകൾ വഴി നടപ്പാക്കുന്ന സാമൂഹ്യ സുരക്ഷാ പദ്ധതികളിലും അതുപോലെ തന്നെ ഗ്യാസ് കണക്ഷൻ, ഉജ്ജ്വൽ യോജനയിലൂടെയുള്ള ഗ്യാസ് കണക്ഷൻ ഏകദേശം 500 പേർക്കും കിസാൻ ക്രെഡിറ്റ് കാർഡുകൾ ഏകദേശം 300ഓളവും നമുക്ക് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്.
വികസിത് സങ്കല്പ യാത്രയിൽ വെച്ച് 500ഓളം പേർ വിവിധ ക്ഷേമ പദ്ധതികളിൽ അംഗങ്ങളായി. 300ഓളം പേർക്ക് സൗജന്യ ഗ്യാസ് കണക്ഷൻ നൽകാനായി. 1000-ത്തോളം മുദ്രാ ലോൺ പദ്ധതി പ്രകാരമുള്ള അപേക്ഷകൾ സ്വീകരിച്ചു. ഇന്നലെ കൽപ്പറ്റയിലും ബത്തേരിയിലും നടന്ന പരിപാടി മുൻ കേന്ദ്രമന്ത്രി പ്രകാശ് ജാവദേക്കർ MP ഉദ്ഘാടനം ചെയ്തു. ബീനാച്ചിയിലെ പരിപാടിയിൽ lead bank manager Vipin Mohanan, NABARD AGM V Jisha, കൃഷി വിജ്ഞാന കേന്ദ്ര മേധാവി ഇ സഫിയ, വിവിധ വകുപ്പുകളെ പ്രതിനിധീകരിച്ചുള്ള ഉദ്യോഗസ്ഥർ എന്നിവർ സംസാരിച്ചു. Malanad news, Bathery.